മാന്യമിത്രങ്ങളെ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് മലയാളികളെ സംബന്ധിച്ചിടത്തോളം നാല് ദിവസമൂടെ കഴിഞ്ഞാൽ പൊന്നിൻ ചിങ്ങമാസത്തിലെ തിരുവോണമാണ്. ആ തിരുവോണത്തിന്റെ ലഹരിയിൽ, ഓണാഘോഷത്തിന്റെ ലഹരിയിൽ നിൽക്കേണ്ട മലയാളികളെ ആകെ ഓണം ആഘോഷിപ്പിക്കേണ്ട തയ്യൽക്കാരെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ കോഴിക്കോട് വിലങ്ങാടും വയനാട് ചൂരൽമലയിലും അടക്കമുണ്ടായ പ്രകൃതി ദുരന്തത്തിലൂടെ ജീവൻ പൊലിഞ്ഞുപോയ മൂന്ന് നമ്മുടെ സഹോദരങ്ങളും അവരുടെ കുടുംബാംഗങ്ങളും അതുപോലെ തന്നെ ഇനിയും ശേഷിപ്പുണ്ടായിട്ടുള്ള എൺപതോളം പേരെ പുനരധിവസിപ്പിക്കുവാനും അവരെ ജീവിതത്തിലേക്ക് കൈപിടിച്ചു കൊണ്ടുവരുവാനുമുള്ള ഒരു തീ തീവ്ര യജ്ഞത്തിലാണ് നമ്മൾ. അതിന്റെ ഭാഗമായിട്ട് നമ്മളിപ്പോൾ ഈ മാസം ഇരുപത്തഞ്ചാം തീയതി തന്നെ നമ്മളവർക്ക് ഒരു തൊഴിൽശാലയ്ക്ക് സമമായി ഒരു പവർ മെഷീന്, കട്ടിംഗ് ടേബിള്, സ്റ്റൂള്, കത്രിക, ടേപ്പ് തുടങ്ങിയ തൊഴിലുപകരണങ്ങൾ അവർക്ക് കൊടുക്കുന്നതിനോടൊപ്പം തന്നെ അവരുടെ നിത്യജീവിതത്തിന് വേണ്ടി ഇന്ന് തയ്യൽ തൊഴിൽ മേഖലയെ സംബന്ധിച്ച് പറഞ്ഞാൽ പഴയ തുന്നൽക്കട അഥവാ തയ്യൽ കട, അത് പിന്നീട് ടൈലർ ഷോപ്പ്, ഇന്നിപ്പോൾ അത് മാറി ബോട്ടിക്യൂ എന്ന നിലയിലേക്ക് കൺവെർട്ട് കൺവെർട്ട് ചെയ്ത് നിൽക്കുമ്പോൾ നമ്മുടെ യുഗത്തിലാകെ ഡോക്ടർമാർക്ക് പോലും ഇന്ന് റോബോട്ടുകൾ സർജറി നടത്തുന്ന ഒരു യുഗത്തിൽ നമ്മൾ ജീവിക്കുമ്പോൾ നമ്മുടെ തൊഴിൽ മേഖലയിലുണ്ടായ മാറ്റങ്ങളോടൊപ്പം നമ്മളും ഈ എ ഐ സംവിധാനങ്ങളിലേക്ക് കൺവെർട്ട് ചെയ്ത് പോകുമ്പോൾ പരമ്പരാഗത തൊഴിലാളികളിൽ പലരും ഇനിയും അതിലേക്ക് വന്നിട്ടില്ല എന്നുള്ളതിൽ ഈ തുടക്കമായിട്ട് തന്നെ നമ്മൾ വയനാട്ടെ ഈ തൊഴിൽ തൊഴിലാളികളെ, ഈ കോഴിക്കോട്ടെ ആ നാല് കുടുംബങ്ങളെ ചേർത്ത് നിർത്തുന്നതിന്റെ ഭാഗമായി അവർക്ക് തൊഴിലും കൂടെ നമുക്ക് കൊടുത്ത് നിത്യ വരുമാനം ഉണ്ടാക്കി കൊടുക്കുന്ന ഒരു മഹത്തായ ലക്ഷ്യത്തിലേക്ക് നമ്മൾ കടക്കാൻ ഉദ്ദേശിച്ചിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. ആ കാലഘട്ടത്തിൽ നമ്മുടെയൊക്കെ ഹൃദയത്തിൽ ഇവരുടെ ഈ ഉണ്ടായ ദുരന്തത്തിൽ നമ്മളും അഗാധമായി ദുഃഖിക്കുന്നു എന്നുള്ളതിനപ്പുറം നമുക്കിനിയും മുമ്പോട്ട് ജീവിക്കണം. മൂന്നര ലക്ഷം കുടുംബങ്ങളുടെ ഉത്തരവാദിത്വം ഏറ്റെടുത്ത ഒരു മാതൃകാ ട്രേഡ് യൂണിയനാണ് All Kerala Tailors Association എന്ന് പറയുന്നത്. അതിലൂടെ നമ്മൾ നമുക്ക് അർഹതപ്പെട്ട ആനുകൂല്യങ്ങൾ നേടിയെടുക്കാനുള്ള തൊഴിലാളി വർഗ പോരാട്ടത്തോടൊപ്പമാണ് സ്വയാർജിതമായി നിലനിൽക്കുവാനും സ്വയം സംരക്ഷിക്കപ്പെടാനുമുള്ള കർമ്മ പദ്ധതികളുമായി നമ്മൾ കഴിഞ്ഞ ഏതാണ്ട് രണ്ടായിരത്തി ആറ് മുതൽ മുന്നേറിക്കൊണ്ടിരിക്കുന്ന മുന്നേറ്റങ്ങളുടെ ഏറ്റവും വിജയപാതയിലൂടെയാണ് നമ്മളിപ്പോൾ സഞ്ചരിക്കുന്നത്. അതിന്റെ ഭാഗമാണ് ഇന്ന് കേരളത്തിലും ഇന്ത്യയിലും ഒക്കെ തന്നെ സ്റ്റാർട്ടപ്പുകൾ I T മേഖലയിൽ ഇങ്ങനെ ബൂസ്റ്റ് ചെയ്ത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തയ്യൽ തൊഴിലാളികളുടെ സംഘടനയായ നമ്മൾ നേതൃത്വം കൊടുക്കുന്ന നമ്മുടെ ടൈലറിംഗ് ലേബർ ട്രസ്റ്റും ഇന്ന് സ്റ്റാർട്ടപ്പിന്റെ ഒരു പ്രാരംഭ ഘട്ടത്തിലാണ്. അഞ്ചു മാസമായി നാം തുടങ്ങിയ വസ്ത്ര നിർമ്മാണ ട്രേഡിംഗ് സംവിധാനങ്ങളിൽ നമ്മളിപ്പോൾ കേരളത്തിൽ ഏകദേശം എട്ട് ജില്ലകളിലായി നമുക്ക് മുപ്പത്തിനാല് കൗണ്ടറുകൾ നമുക്ക് ഓപ്പൺ ചെയ്യാൻ കഴിഞ്ഞെങ്കിൽ നമ്മുടെ ഒരു ലക്ഷ്യം, നമ്മുടെ ഒരു പ്രതിജ്ഞ അതിവിദൂരമല്ലാതെ നമുക്ക് പതിനായിരം കൗണ്ടറിലേക്ക് കടക്കുവാനും ഈ മൂന്നര ലക്ഷം കുടുംബത്തിലെ നമ്മുടെ അംഗങ്ങളായ തൊഴിലാളികളെ സംരക്ഷിക്കുവാനുള്ള ഒരു സംരക്ഷണ ജീവിത ജീവകാരുണ്യ സംരംഭവുമായി തന്നെ രാജ്യത്ത് ട്രേഡ് യൂണിയൻ മേഖലയിൽ മാതൃകയായ ഒരു വേറിട്ട ശൈലിയിലൂടെ തന്നെ നമുക്ക് മുന്നേറി പോകേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് ഇരുപത്തഞ്ചാം തീയതി നടക്കുന്ന ഈ തൊഴിലുപകരണ വിതരണ യോ മേളയിലും തുടർന്ന് ഇവർക്ക് തൊഴിൽ കൊടുക്കുന്നു എന്ന് പറയുമ്പോൾ ഇവർക്ക് വേണ്ടി മാത്രമല്ല തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നത്. കേരളത്തിൻ്റെ പതിനാല് ജില്ലയിലും ഇന്നത്തെ ടെക്നോളജിയിൽ വസ്ത്രം ഉൽപ്പാദിപ്പിക്കുന്നത് പരിശീലിപ്പിച്ചുകൊണ്ട് നിങ്ങളുടെ ഉപജീവനത്തിന് നിങ്ങൾ തൊഴിലെടുത്ത് തന്നെ പത്ത് രൂപ വരുമാനമുണ്ടാക്കി സമ്പാദ്യശീലത്തിലേക്കും മറ്റ് ജീവകാരുണ്യ പ്രവർത്തനത്തിലേക്കും കടക്കാൻ ഉതകുന്ന കർമ്മ പദ്ധതികളുമായി മുമ്പോട്ട് പോകുമ്പോൾ ഓരോ സ്വയം സഹായ സംഘങ്ങളും കൃത്യമായി നമ്മുടെ മാർഗരേഖകൾ പരസ്പരം ഷെയർ ചെയ്ത് വായിക്കാനും പഠിക്കാനും പഠിപ്പിക്കുവാനും തയ്യാറെടുത്തുകൊണ്ട് ഒരേ മനസ്സോടെ ഒരേ ഐക്യത്തോടെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഈ ഓണം നമുക്ക് എക്കാലവും മറക്കാനാകാത്ത വിധത്തിലുള്ള ഒരു സ്മരണികയായി നമുക്ക് കിട്ടിയ പ്രകൃതി ദുരന്തത്തിൽ നിന്ന് കിട്ടിയ ആപത്തിനെ നമ്മൾ തരണം ചെയ്ത ആ കുടുംബങ്ങളെ കൈപിടിച്ചുയർത്തുന്നതിനോടൊപ്പം തന്നെയാണ് നമുക്ക് മുന്നോട്ട് കോർപ്പറേറ്റ് കമ്പനികൾ ഒരു വെല്ലുവിളിയായി നിൽക്കുന്ന വസ്ത്ര നിർമ്മാണ വിതരണ മേഖലകളിലുള്ള വെല്ലുവിളികളെ അതിജീവിച്ചുകൊണ്ട് ഒരേ മനസ്സോടെ നമുക്ക് മുന്നേറണം എന്ന് മാത്രം നിങ്ങളെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഈ ഓണത്തിന് എല്ലാ മലയാളിക്കും, വിശേഷ്യ എ കെ ടിയുടെ മൂന്നര ലക്ഷം തയ്യൽ തൊഴിലാളി കുടുംബങ്ങൾക്കും എല്ലാവിധ അഭിവാദ്യങ്ങളും അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.